പക്ഷേ പറയാതെ വയ്യ, ഇന്ന് കുട്ടികളും ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ വീടകങ്ങളിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമുണ്ട്. രണ്ട് ചങ്ങാതിമാരുടെ പൊട്ടം കളി, ഏതൊരു കോയയും കുഞ്ഞാപ്പുവും. ചെറിയ കുട്ടികളോട് വിഷ്വൽ ചെയ്ത് ഇവരെന്താണ് പഠിപ്പിക്കുന്നത്? ചെറിയ കുട്ടികളോട് നേരെ ഒരു പുസ്തകം വായിച്ചാൽ മനസ്സിൽ നിൽക്കുന്നതിനേക്കാൾ ഒരു വിഷ്വലായ സാധനം മനസ്സിൽ നിൽക്കും. പണ്ട് പണ്ടെങ്ങാണ്ട് കണ്ടൊരു അപകടം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാകും. അന്നിന്റെ പിറ്റേ ദിവസം ഒരു അപകടത്തെക്കുറിച്ച് നിങ്ങൾ വായിച്ചത് ഇപ്പൊ മനസ്സിലുണ്ടാവുകയില്ല. എന്നിട്ട് ഈ വിഷ്വലായിട്ട് വരുന്ന ഈ സംഗതികൾ നമ്മുടെ കുട്ടികൾക്ക് നൽകുന്ന ആഘാതങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ ജോലിയായിരിക്കും, എനിക്കതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. വാപ്പനെ കോയേ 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 എന്ന് വിളിക്കണം എന്ന് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത് എത്രമേൽ സംഘതാണ്. വാപ്പനെ കോയേന്ന് വിളിക്കുക, വാപ്പനെ ചവിട്ടി കൂട്ടുക, വാപ്പനെ ചവിട്ടി തള്ളിടുക, വാപ്പാന്റെ കള്ളപ്രണയത്തിന് മോൻ സപ്പോർട്ട് ചെയ്യുക, കാമിനിയുടെ ജന്മദിനത്തിന് ഗിഫ്റ്റ് തെരഞ്ഞെടുക്കാൻ മോനെ കൂട്ടി പോവുക, ഇതൊക്കെയാണ് ഇത്ര കളി. അള്ളാഹു ആലം. ഇത് മക്കളിൽ വരുത്തുന്ന സ്വാധീനം എന്താണ്? വാപ്പ വാപ്പയായി നിൽക്കണം, ഭർത്താവ് ഭർത്താവായി നിൽക്കണം. സ്ത്രീക്ക് സമൂഹത്തിൽ വലിയ റോളുണ്ട്, അവൾ അവളുടെ റോളുമായി മുന്നോട്ട് പോകണം.